ശബരിമലയിൽ വൻ തീർത്ഥാടക തിരക്ക് അനുഭവപ്പെടുമ്പോഴും സന്നിധാനവും ഫ്ലൈ ഓവറും ഒഴിഞ്ഞുകിടക്കുന്നതിനെ ചൊല്ലി പോലീസും ദേവസ്വം ബോർഡും തമ്മിൽ തർക്കം രൂക്ഷമാകുന്നു. പമ്പ സന്നിധാനം ശരണപാതയിലും വലിയ നടപ്പന്തലിലുമടക്കം തീർത്ഥാടകരുടെ ക്യൂ മണിക്കൂറുകൾ നീളുമ്പോഴും മേലെ തിരുമുറ്റത്തും ഫ്ലൈ ഓവറും കാലിയായി കിടക്കുന്നതിനെ ചൊല്ലിയാണ് തർക്കം ഉടലെടുത്തിരിക്കുന്നത്. ദീപാരാധന അടക്കമുള്ള പൂജാവേളകളിൽ മാത്രമാണ് ഫ്ലൈ ഓവർ തീർത്ഥാടകരാൽ തിങ്ങിനിറയുന്ന സ്ഥിതിവിശേഷം ഉള്ളത്. ബാക്കിയുള്ള സമയങ്ങളിൽ എല്ലാം തന്നെ ഫ്ലൈ ഓവർ ഏകദേശം ഒഴിഞ്ഞ നിലയിലാണ്. പടി കയറിയെത്തുന്ന തീർത്ഥാടകരുടെ കുറവുമൂലം മേലെ തിരുമുറ്റത്തെത്തുന്ന തീർത്ഥാടകരെ കൊടിമരത്തിന്റെ വലതുഭാഗത്തു കൂടി തിരുനടയിലേക്ക് നേരിട്ട് കടത്തിവിടുന്നതും കാണാനാവും. പോലീസ് ഏർപ്പെടുത്തുന്ന അശാസ്ത്രീയ നിയന്ത്രണവും പടികയറ്റുന്നതിലെ താമസവുമാണ് ഫ്ലൈ ഓവർ ഒഴിഞ്ഞുകിടക്കുന്നതിന് ഇടയാക്കുന്നത് എന്നാണ് ദേവസ്വം ബോർഡ് അധികൃതർ പറയുന്നത്. അതേസമയം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ബോർഡിന് വന്ന വീഴ്ചയും ഇരുപത് മിനിറ്റിന്റെ ഇടവേളകളിൽ പതിനെട്ടാം പടിക്ക് താഴെ കൂടി ദേവസ്വം ബോർഡിന്റെ ട്രാക്ടറുകൾ കടന്നുപോകുന്നതിനായി തീർത്ഥാടകരെ തടഞ്ഞു നിർത്തേണ്ടി വരുന്നതുമാണ് പടികയറ്റത്തിന് താമസമുണ്ടാക്കുന്നത് എന്നാണ് പോലീസിന്റെ വാദം. കാര്യങ്ങൾ എന്തുതന്നെയായാലും ഇരു വകുപ്പുകൾ തമ്മിലുള്ള തർക്കങ്ങൾക്കിടെ ദുരിതം പേറുന്നത് ശബരീശ ദർശനത്തിനെത്തിയ തീർത്ഥാടകരാണ്. കഴിഞ്ഞ നാലഞ്ചു ദിവസങ്ങളിലായി പമ്പയിൽ നിന്നും സന്നിധാനത്ത് എത്തി ദർശനം പൂർത്തിയാക്കാൻ ഏകദേശം പന്ത്രണ്ട് മണിക്കൂറിലേറെ കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ് തീർത്ഥാടകർക്കുള്ളത്. പമ്പയിലും നിലയ്ക്കലിലും തീർത്ഥാടകരെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി വനപ്രദേശങ്ങളിലടക്കം അപ്രതീക്ഷിതമായി വാഹനങ്ങൾ പിടിച്ചിടുന്നത് പതിവായി മാറിയിട്ടുണ്ട്. ഇതും തീർത്ഥാടകർക്ക് ഇരട്ടി ദുരിതമാണ് സമ്മാനിക്കുന്നത്. News desk Youtalk.